ഇന്ന് ശരിക്കും പറഞ്ഞാൽ നെവിനെ ലാലേട്ടൻ പൊരിക്കുമെന്നാണ് തോന്നുന്നത്. കാരണം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു പുതിയ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രൊമോ പ്രകാരമാണെങ്കിൽ ലാലേട്ടൻ വരുന്നു, നെവിനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു. നെവിൻ എന്താണ് ചെയ്തത് എന്നുള്ള തരത്തിൽ, ഷാനവാസുമായിട്ട് എന്താണ് പ്രശ്നം എന്നുള്ള തരത്തിൽ ചോദിക്കുന്നു. അപ്പൊ നെവിൻ എഴുന്നേറ്റ് പറയുന്നു, മനഃപൂർവ്വമല്ല എന്നുള്ള തരത്തിൽ നെവിൻ പറയുന്നു. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നു, പിന്നെ എന്താണ് എന്താണ് നടന്നത് എന്നുള്ള തരത്തിൽ ലാലേട്ടൻ ചോദിക്കുന്നു. അപ്പോ ലാലേട്ടൻ അനീഷിന്റെ അടുത്ത് ചോദിക്കുന്നു, അനീഷ് എന്താണ് എന്താണ് നെവിന് കുഴപ്പം എന്നുള്ള തരത്തിൽ അനീഷിന്റെ അടുത്ത് ചോദിക്കുന്നു. അപ്പോൾ ഒരു ബാധ കയറിയാണ് അങ്ങനെ നെവിൻ ഓരോന്ന് ചെയ്യുന്നത് എന്നുള്ള തരത്തിൽ അനീഷ് തിരിച്ചു പറയുന്നു. പിന്നെ ആദിലയുടെ അടുത്ത് ചോദിക്കുന്നു. അപ്പോ തീർച്ചയായിട്ടും ഇന്ന് നെവിന് പണി കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ലാലേട്ടൻ പിന്നെ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട് അനീഷിന്റെ അടുത്ത്, നെവിന് എന്ത് ശിക്ഷ കൊടുക്കണം എന്നുള്ള തരത്തിൽ അനീഷിന്റെ അടുത്ത് ചോദിക്കുന്നു. അപ്പോ അനീഷ് പറയുന്നു, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയണമെന്നുള്ളത് എനിക്കിപ്പോൾ അറിയത്തില്ല എന്നുള്ള തരത്തിൽ അനീഷ് പറയുന്നു. പക്ഷെ എനിക്കറിയാം, ഞാനത് കൊടുക്കാം എന്നുള്ള തരത്തിൽ ലാലേട്ടൻ പറയുന്നു. എന്നിട്ട് നെവിന്റെ അടുത്ത് പറയുന്നു, അതായത് നെവിൻ എഴുന്നേറ്റ് നിൽക്കൂ, നെവിൻ ഇപ്പോൾ നോമിനേഷനിലുള്ള ആളല്ലേ, അപ്പോൾ നെവിൻ എവിക്റ്റ് ആയിട്ട് പുറത്ത് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനുശേഷം ഞാൻ നെവിനുള്ള ശിക്ഷ എന്താണെന്നുള്ളത് കൊടുത്തോളാം എന്നുള്ള തരത്തിൽ ലാലേട്ടൻ പറയുന്നു. അപ്പൊ ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ നെവിനിന്ന് പണി കിട്ടും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. അതെന്ത് പണിയാണ് എന്നുള്ളത് നമുക്ക് എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.